രാജ്യത്ത് നടക്കുന്ന വികസന പ്രവർത്തനങ്ങളിൽ അഭിമാനം കൊള്ളുന്നവരാണ് ഓരോ പൗരന്മാരും. അങ്ങനെ എന്തൊക്കെ വികസന പ്രവർത്തനങ്ങളാണ് നമ്മുടെ ഇന്ത്യയിൽ നടക്കുന്നത്, അത് നമ്മുടെ സൊസൈറ്റിക്ക് ഏത് രീതിയിലാണ് പ്രയോജനം ചെയ്യുന്നത്, അങ്ങനെ ഇന്ത്യയുടെ വികസനത്തിന് വേണ്ടി എന്തൊക്കെ പ്രൊജക്ടുകളാണ് ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ആദ്യത്തെ ഒരു പ്രൊജക്റ്റാണ് നർമ്മദ് വാലി പ്രൊജക്ട്. എഴുപത്തി ഒമ്പതിനായിരം കോടി രൂപ ചെലവിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടെ പൂർത്തിയാക്കുന്ന ഒരു മെഗാ പ്രൊജക്റ്റാണ് നർമ്മദ് വാലി പ്രൊജക്ട്. ഏകദേശം പത്ത് വർഷം കൊണ്ടാണ് ഇതിന്റെ പണി പൂർത്തിയായത്. പതിനേഴ് പോയിന്റ് ഒമ്പത് രണ്ട് ലക്ഷം പ്രദേശങ്ങൾക്ക് ജലസേചന ആനുകൂല്യം നൽകുന്ന അറുപത്തി ഒമ്പതിനായിരം കിലോമീറ്റർ നീളമുള്ള കനാൽ ഇരുപത് വർഷം കൊണ്ട് പൂർത്തിയാക്കി. ഇന്ത്യയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ചിലവേറിയ പദ്ധതിയാണ് നർമ്മദ വാലി ഡെവലപ്മെന്റ് പ്രൊജക്ട്. മധ്യ ഇന്ത്യയെ മാറ്റിമറിക്കുകയും രണ്ടാം ഹരിത വിപ്ലവത്തിന് നാന്ദി കുറിക്കുകയും ചെയ്യുന്ന ഒരു എഞ്ചിനീയറിംഗ് വിസ്മയം എന്നാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. അതായത് ആയിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ നീളമുള്ള നർമ്മദാ നദിയിലും അതിന്റെ പോഷക നദികളിലും മുപ്പത് വലുതും നൂറ്റി മുപ്പത്തഞ്ച് ഇടത്തരവുമായ മൂവായിരത്തിലധികം ചെറുതുമായ അണക്കെട്ടുകൾ നിർമ്മിക്കുന്നതാണ് നാൽപ്പതിനായിരം കോടി രൂപയുടെ ഈ പ്രൊജക്ട്. മധ്യപ്രദേശിലെ അമർകണ്ടക്കിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഈ നദി സമൃദ്ധമായ വനങ്ങളിലൂടെയും കുന്നുകളിലൂടെയും സഞ്ചരിച്ച് ഗുജറാത്ത് തീരത്തു നിന്നും അറബിക്കടലിലേക്ക് ഒഴുകുന്നു. ഈ നദിക്ക് കുറുകെ അണക്കെട്ട് നിർമ്മിക്കുക എന്നതാണ് ഈ പ്രൊജക്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ഈ അണക്കെട്ടുകളിൽ നിന്ന് ഗുജറാത്തിലെയും മധ്യപ്രദേശിലെയും ഇരുപത് ലക്ഷം ഹെക്ടറിൽ ജലസേചനം നടത്തുകയും ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യും. ഇതിലെ ഒരണക്കെട്ട് ഇതിനോടകം തന്നെ പൂർത്തിയായി കഴിഞ്ഞു. ഈ പദ്ധതി വലിയ നേട്ടങ്ങൾ കൊണ്ടുവരുമെന്നതിൽ യാതൊരു സംശയവുമില്ല. വരൾച്ച ബാധിതമായ ഗുജറാത്തിൽ മാത്രം സർദാർ സരോവർ പതിനെട്ട് ലക്ഷം ഹെക്ടർ ഭൂമിക്ക് ജലസേചനം നൽകാനും സംസ്ഥാനത്തെ പത്തൊമ്പത് ജില്ലകളിൽ പന്ത്രണ്ടിലെ നൂറ്റി മുപ്പത്തൊന്ന് പട്ടണങ്ങൾക്കും നാലായിരത്തി എഴുന്നൂറ്റി ഇരുപത് ഗ്രാമങ്ങൾക്കും വെള്ളം നൽകാനും വൈദ്യുതി നൽകാനും ഇത് സഹായകമാകും. ഏകദേശം മൂവായിരത്തി ഇരുന്നൂറ് അണക്കെട്ടുകൾ നിർമ്മിക്കാൻ ഇന്ത്യൻ സർക്കാർ പദ്ധതിയിടുന്ന ഈ നർമ്മദാ നദി മൂന്ന് സംസ്ഥാനങ്ങളിലൂടെയാണ് ഒഴുകുന്നത്: മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, ഗുജറാത്ത്. ഗുജറാത്തിലെയും മധ്യപ്രദേശിലെയും മഹാരാഷ്ട്രയിലെയും ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന തരത്തിലാണ് ഈ നർമ്മദ പദ്ധതി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഏകദേശം മൂവായിരം മെഗാവാട്ട് ജലവൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന തരത്തിലാണ് നദിയിലെ അണക്കെട്ടുകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഈ പദ്ധതിയുടെ ഭാഗമായി നിർമ്മിക്കുന്ന കനാൽ സംവിധാനം ഗുജറാത്തിലെ പതിനേഴ് പോയിന്റ് ഒമ്പത് രണ്ട് ലക്ഷം ഹെക്ടർ സ്ഥലത്തും മധ്യപ്രദേശിൽ ഒന്നേ പോയിന്റ് നാല് പൂജ്യം ലക്ഷം ഹെക്ടർ സ്ഥലത്തും രാജസ്ഥാനിൽ എഴുപത്തി മൂവായിരം ഹെക്ടറിലും ജലസേചന സൗകര്യം ലഭ്യമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യയിലെ ഒരു മെഗാ പ്രൊജക്റ്റാണ് ചെനാബ് റെയിൽ ബ്രിഡ്ജ്. ഇന്ത്യയിലെ ജമ്മു കാശ്മീരിലെ ജമ്മു ഡിവിഷനിലെ റിയാസി ജില്ലയിൽ ബക്കലിനും കൗരിക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന സിംഗിൾ ട്രാക്ക് റെയിൽപാത കടന്നു പോകുന്നിടത്ത് ഉരുക്കും കോൺക്രീറ്റും കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ഒരു കമാനമായ പാലമാണ് ചെനാബ് റെയിൽ ബ്രിഡ്ജ്. ചെനാബ് നദിയിൽ നിന്ന് മുന്നൂറ്റി അമ്പത്തി ഒമ്പത് മീറ്റർ, അതായത് ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി എട്ട് അടി ഉയരത്തിൽ ചെനാബ് നദിക്ക് കുറുകെയുള്ള ഈ പാലം ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരമുള്ള ആർച്ച് റെയിൽ പാലമാണ്. രണ്ടായിരത്തി പതിനേഴിൽ നിർമ്മാണം ആരംഭിച്ച ഈ പാലം രണ്ടായിരത്തി ഇരുപത്തിരണ്ടോടെ ഇതിന്റെ നിർമ്മാണം പൂർത്തിയാക്കി. ഈ പാലത്തിന്റെ ഡെക്കിന്റെ ഉയരമെന്ന് പറയുന്നത് നദീതടത്തിന് മുകളിൽ നിന്ന് മുന്നൂറ്റി അമ്പത്തി ഒമ്പത് മീറ്റർ, അതായത് ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി എട്ട് അടിയും നദിയുടെ ഉപരിതലത്തിന് മുകളിൽ നിന്ന് മുന്നൂറ്റി ഇരുപത്തിരണ്ട് മീറ്റർ, അതായത് ആയിരത്തി അമ്പത്തി ആറ് അടിയുമാണ്. ഈ പാലത്തിന്റെ നീളം ആയിരത്തി മുന്നൂറ്റി പതിനഞ്ച് മീറ്റർ, അതായത് നാലായിരത്തി മുന്നൂറ്റി പതിനാല് അടിയാണ്. ഇതിന്റെ ആർച്ച് സ്പാനിന് നാനൂറ്റി അറുപത്തിയേഴ് മീറ്റർ, അതായത് ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് അടിയാണ്. ഇതിന്റെ കമാനത്തിന്റെ നീളം നാനൂറ്റി എൺപത് മീറ്റർ, അതായത് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത് അടിയാണ്. കമാനാകൃതിയിലുള്ള ഈ കൂറ്റൻ നിർമ്മിതിക്ക് ഏകദേശം ആയിരത്തി ഒരുന്നൂറ് കോടി രൂപയാണ് ചിലവ്. ഇതിന്റെ നിർമ്മാണത്തിന് വേണ്ടി ഇരുപത്തിനാലായിരം ടൺ ഉരുക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. മണിക്കൂറിൽ ഇരുന്നൂറ്റി അറുപത് കിലോമീറ്റർ വരെ വേഗത്തിലുള്ള കാറ്റിനെ പ്രതിരോധിക്കുന്ന തരത്തിലാണ് ഇതിന്റെ രൂപകൽപ്പന. ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽ ലിങ്ക് പദ്ധതിയുടെ ഭാഗമായ കത്രയ്ക്കും ബനിഹാലിനും ഇടയിലുള്ള നൂറ്റി പതിനൊന്ന് കിലോമീറ്റർ പാതയിൽ ഈ പാലം ഒരു നിർണായക ലിങ്കായി മാറുന്നു. കാറ്റിന്റെ വേഗത പരിശോധിക്കാൻ ഈ റെയിൽവേ പാലത്തിൽ സെൻസറുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. കാറ്റിന്റെ വേഗത മണിക്കൂറിൽ തൊണ്ണൂറ് കിലോമീറ്റർ കവിയുമ്പോൾ ട്രാക്കിലെ സിഗ്നൽ ചുവപ്പായി മാറുകയും ട്രെയിൻ ഗതാഗതം തടയുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ അറുപത്തിമൂന്ന് എം എം കനത്തിൽ പ്രത്യേക സ്ഫോടന പ്രതിരോധ സ്റ്റീൽ ഉപയോഗിച്ചാണ് ഈ പാലം നിർമ്മിച്ചിരിക്കുന്നത്. പതിനഞ്ച് വർഷം നീണ്ടു നിൽക്കുന്ന പ്രത്യേകതരം പെയിന്റ് ആണ് ഈ പാലത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ അടുത്ത ഒരു മെഗാ പ്രൊജക്റ്റാണ് ഭാരത്മാല പദ്ധതി. ഏതൊരു രാജ്യത്തിന്റെ പുരോഗതിയും അതിന്റെ റോഡുകളുടെ അവസ്ഥയിൽ അളക്കാൻ കഴിയും. ഇന്ത്യയിലുടനീളമുള്ള റോഡുകളുടെയും ഹൈവേകളുടെയും എക്സ്പ്രസ് വേകളുടെയും ശക്തമായ ശൃംഖല നിർമ്മിക്കാൻ ലക്ഷ്യമിടുന്ന കേന്ദ്ര ധനസഹായത്തോടെയുള്ള റോഡുകളുടെയും ഹൈവേകളുടെയും ഒരു വികസന പദ്ധതിയാണ് ഭാരത്മാല പദ്ധതി. ഏകദേശം എൺപത്തി മൂവായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഏഴ് കിലോമീറ്റർ റോഡുകളുടെ ഒരു ശൃംഖലയാണ് ഈ പദ്ധതി വിഭാവനം ചെയ്യുന്നത്. പത്ത് പോയിന്റ് ആറ് മൂന്ന് ലക്ഷം കോടി രൂപയാണ് ഈ പദ്ധതിയുടെ ആകെ നിക്ഷേപം. രാജ്യത്തിലെ പരസ്പരം ബന്ധമില്ലാത്തതും ദൂരെയുള്ളതുമായ പ്രദേശങ്ങളെ ബന്ധിപ്പിക്കുകയാണ് ഈ പദ്ധതി മുഖാന്തരം. അതായത് ഈ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത് ഇന്ത്യയിലെ റോഡുകളുടെ അവസ്ഥ മെച്ചപ്പെടുത്തുക എന്നതാണ്. ഈ പദ്ധതിയിലൂടെ അമ്പത് ദേശീയ ഇടനാഴികൾ നിർമ്മിക്കും. ഈ ഇടനാഴി വഴി ദേശീയ പാതകളിലൂടെ ചരക്ക് ഗതാഗതം കൊണ്ടുപോകാൻ സാധിക്കും. ഇതുവഴി ചരക്ക് ഗതാഗതം എത്രയും പെട്ടെന്ന് ലക്ഷ്യസ്ഥാനത്തെത്താൻ സാധിക്കും. അതുപോലെ തന്നെ ഈ പദ്ധതി വഴി രാജ്യത്തുടനീളമുള്ള അഞ്ഞൂറ്റി അമ്പത് ജില്ലകളെ ദേശീയ പാതയുമായി ബന്ധിപ്പിക്കാൻ സാധിക്കും. നിലവിൽ മുന്നൂറ് ജില്ലകൾ മാത്രമാണ് ദേശീയപാതയുമായി ബന്ധിപ്പിച്ചത്. അതുപോലെ തന്നെ ഇരുപത്തിയാറ് ലോജിസ്റ്റിക് പാർക്കുകൾ, അറുപത്തി ആറ് ഇന്റർ കോറിഡോറുകൾ, നൂറ്റി പതിനാറ് ഫീഡർ റൂട്ടുകൾ, ഏഴ് വടക്കുകിഴക്കൻ മൾട്ടി മോഡൽ ജലപാത തുറമുഖങ്ങൾ എന്നിവയെല്ലാം ഈ ഭാരത്മാല പദ്ധതിയുടെ നേട്ടങ്ങളാണ്.
ച്ചിരിക്കുന്നത്. നേ
ഇതുപോലെ തന്നെ രാജ്യത്തിന്റെ ലോജിസ്റ്റിക്സ് മേഖലയുടെ പ്രകടനം മെച്ചപ്പെടുത്തുന്നതിനായി ഇന്ത്യ ഗവൺമെന്റിന്റെ മറ്റൊരു പ്രൊജക്റ്റാണ് sagarmalaproject. രാജ്യത്തെ തുറമുഖ നേതൃത്വത്തിലുള്ള വികസനം പ്രോത്സാഹിപ്പിക്കുന്നതിനായി തുറമുഖം, ഷിപ്പിംഗ്, ജലപാത മന്ത്രാലയത്തിന്റെ പ്രധാന പരിപാടിയാണ് ഈ സാഗർമാല പ്രോഗ്രാം.
ഇന്ത്യയുടെ നാവിക മേഖല രാജ്യത്തിന്റെ വ്യാപാരത്തിന്റെ നട്ടെല്ലാണ്. വർഷങ്ങളായി പല മടങ്ങ് വളർന്നു വരികയും ചെയ്യുന്നു. ഇന്ത്യയുടെ ഏഴായിരത്തി അഞ്ഞൂറ്റി പതിനേഴ് കിലോമീറ്റർ നീളമുള്ള തീരപ്രദേശം, പതിനാലായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ സഞ്ചാരയോഗ്യമായ ജലപാതകൾ, പ്രധാന അന്താരാഷ്ട്ര സമുദ്ര വ്യാപാര പാതകളുടെ തന്ത്രപ്രധാനമായ സ്ഥാനം എന്നിവ പ്രയോജനപ്പെടുത്തുന്നതിന് രാജ്യത്തെ തുറമുഖത്തെ അടിസ്ഥാനമാക്കിയുള്ള വികസനം പ്രോത്സാഹിപ്പിക്കുന്നതിന് ലക്ഷ്യമിട്ടിട്ടുള്ളതാണ് സാഗർമാല പദ്ധതി. അതായത് കുറഞ്ഞ അടിസ്ഥാന സൗകര്യ നിക്ഷേപത്തിലൂടെ ആഭ്യന്തര എക്സിം ചരക്കുകളുടെ ലോജിസ്റ്റിക് ചെലവ് കുറയ്ക്കുക എന്നതാണ് ഈ പദ്ധതിയുടെ കാഴ്ചപ്പാട്. ഈ സാഗർമാല പ്രോഗ്രാമിന് കീഴിൽ ഏകദേശം അഞ്ച് ലക്ഷത്തി എഴുപത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ലക്ഷം കോടി രൂപയുടെ പദ്ധതികളാണുള്ളത്. ഇതിൽ ഏകദേശം എണ്ണൂറ്റി മുപ്പത്തി ഒമ്പത് പദ്ധതികൾ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇതിൽ ഒന്നേ പോയിന്റ് രണ്ട് രണ്ട് ലക്ഷം കോടി രൂപയുടെ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പദ്ധതികൾ പൂർത്തീകരിക്കുകയും ഒന്നേ പോയിന്റ് എട്ട് ലക്ഷം കോടി രൂപയുടെ ഇരുന്നൂറ്റി മുപ്പത്തിനാല് പദ്ധതികൾ നടപ്പിലാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതുകൂടാതെ രണ്ട് പോയിന്റ് ഏഴ് എട്ട് ലക്ഷം കോടി രൂപയുടെ മുന്നൂറ്റി അറുപത്തിനാല് പദ്ധതികൾ വികസനത്തിന്റെ വിവിധ ഘട്ടങ്ങളിലുമാണ്. രാജ്യവ്യാപകമായി ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് സ്റ്റേഷനുകൾ പുനർവികസിപ്പിച്ചെടുക്കുന്നതിനായി റെയിൽവേ മന്ത്രാലയം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിൽ ആരംഭിച്ച ഒരു മെഗാ പ്രൊജക്റ്റാണ് ഇന്ത്യൻ റെയിൽവേയുടെ amrit ഭാരത് സ്റ്റേഷൻ സ്കീം. ഈ പ്രൊജക്ടിന് കീഴിൽ ഇന്ത്യൻ റെയിൽവേ ശൃംഖലയിലുടനീളമുള്ള റെയിൽവേ സ്റ്റേഷനുകൾ മെച്ചപ്പെടുത്താനും നവീകരിക്കാനും ലക്ഷ്യമിടുന്നുണ്ട്. അതായത് ഇന്ത്യയിലെ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് സ്റ്റേഷനുകൾ നവീകരിക്കാനാണ് ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിന്റെ കീഴിൽ സോൻപൂർ ഡിവിഷനിൽ നിന്നുള്ള പതിനെട്ട് സ്റ്റേഷനുകളും സമസ്തിപൂർ ഡിവിഷനിൽ നിന്നുള്ള ഇരുപത് സ്റ്റേഷനുകളും ഉൾപ്പെടുന്നുണ്ട്. നാൽപ്പത്തി ഓരായിരം കോടി രൂപ മൂല്യമുള്ള ഏകദേശം രണ്ടായിരം ഇന്ത്യൻ റെയിൽവേയുടെ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ ഈ പദ്ധതിയുടെ ഭാഗമാണ്. അതുപോലെ തന്നെ സ്റ്റേഷനുകളിലെ പ്രവേശനം മെച്ചപ്പെടുത്തുക, സർക്കുലേറ്റിംഗ് ഏരിയകൾ, വെയിറ്റിംഗ് ഹാളുകൾ, ടോയ്ലറ്റുകൾ, ലിഫ്റ്റുകൾ, എസ്കലേറ്ററുകൾ സ്ഥാപിക്കൽ എന്നിവയുൾപ്പെടെയുള്ള വിവിധ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനായി ഘട്ടം ഘട്ടമായി മാസ്റ്റർ പ്ലാനുകൾ രൂപീകരിക്കുകയും നടപ്പിലാക്കുകയും ചെയ്യുന്നതാണ് ഈ പദ്ധതി. അതുപോലെ തന്നെ ശുചിത്വം, സൗജന്യ വൈഫൈ നൽകൽ, ഒരു സ്റ്റേഷൻ ഒരു ഉൽപ്പന്നം തുടങ്ങിയ സംരംഭങ്ങളിലൂടെ പ്രാദേശിക ഉൽപ്പന്നങ്ങൾ പ്രോത്സാഹിപ്പിക്കുക, യാത്രക്കാരുടെ വിവര സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തുക, എക്സിക്യൂട്ടീവ് ലോഞ്ചുകൾ സ്ഥാപിക്കുക, ബിസിനസ് മീറ്റിംഗുകൾക്കായി നിയുക്ത ഇടങ്ങൾ, ലാൻഡ്സ്കേപ്പിംഗ് എന്നിവയ്ക്കും ഈ പദ്ധതി മുൻഗണന നൽകുന്നുണ്ട്. നിലവിൽ ഈ സ്കീമിനു കീഴിൽ ആയിരത്തി മുന്നൂറ്റി പതിനെട്ട് സ്റ്റേഷനുകൾ വികസനത്തിനും പുനർവികസനത്തിനും നീക്കിവെച്ചിട്ടുണ്ട്. അതേസമയം ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തിയൊന്ന് സ്റ്റേഷനുകൾ ഇന്ത്യൻ റെയിൽവേ ശൃംഖലയിൽ ആദർശ് സ്റ്റേഷനുകൾ പദ്ധതിക്ക് കീഴിൽ ഇതിനകം വികസനത്തിന് വിധേയമായിട്ടുമുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.